ദാ ഈ കാണുന്നത് സമോസയാണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഈ സമോസ ഇന്ത്യക്കാരനല്ലെന്ന് എത്ര പേർക്കറിയാം? എന്നാൽ സത്യമാണ്, സമോസ ഒരു ഇന്ത്യൻ സ്നാക്കേ അല്ല. ഇതുണ്ടായത് ഒമ്പതാം നൂറ്റാണ്ടിൽ മിഡിൽ ഈസ്റ്റിലാണ്. പേർഷ്യക്കാരിതിനെ പണ്ട് പറഞ്ഞിരുന്നത് സാൻബോസാഗ് എന്നുള്ള പേരിലാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നത് വ്യവസായികളാണ് അന്നത്തെ കാലത്ത്. അബോൽ ഫാസി ബൈഹാക്കി എന്ന പേർഷ്യൻ ചരിത്ര പുസ്തകത്തിൽ ഇത് പ്രഭുക്കൾ വളരെ ആസ്വദിച്ച് കഴിച്ചിരുന്ന ഒരു ഭക്ഷണമായിട്ട് പരാമർശമുണ്ട്. പിൽക്കാലത്ത് മുസ്ലിം വ്യവസായികളും യാത്രക്കാരും ഒക്കെ ഇന്ത്യയിലോട്ട് വന്നപ്പോൾ അവരതിൻ്റെ കൂടെ കൊണ്ടുവന്നതാണ് ഈ സമോസ എന്ന് പറയുന്ന ഭക്ഷണ സാധനം. ഇന്ത്യയിലെ പ്രാദേശിക സംസ്കാരങ്ങൾ ഇതിനെ നന്നായി സ്വീകരിക്കുകയും പിന്നെ സ്പൈസസ്, അതായത് നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളും മറ്റ് ഫില്ലിങ്ങുകളും ഒക്കെ വെച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതിനുശേഷം മധ്യകാല ഇന്ത്യയിലെ രാജകീയ ഭക്ഷണത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്തതാണ് നമ്മുടെ ഇന്നത്തെ സമോസ. ഏറ്റവും കൂടുതലായി തെക്ക് കിഴക്കൻ ഏഷ്യയിലെ പ്രവാസികളുള്ള നാടായ യു കെ, യു എസ്, കാനഡയിലൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെട്ട ഭക്ഷണ വസ്തു തന്നെയാണ് ഇപ്പോഴും. അപ്പോൾ ഇനി നിങ്ങൾ ചായ കുടിക്കാൻ പോകുമ്പോഴോ റെസ്റ്റോറൻറ്റിൽ കയറി ഇതുണ്ടാക്കുന്ന ആൾക്കാരെ കാണുവാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ചോദിക്കാം. പലർക്കും അറിയാൻ വഴിയില്ല, അതായത് സമോസ ഒരു ഇന്ത്യൻ സ്നാക്ക് അല്ല എന്നുള്ളത്.